പൊതുവിജ്ഞാനം ക്വിസ് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ലൂസായ യോനിയിൽ എത്ര വിരൽ ഇടാൻ പറ്റും? ഉത്തരം മൂന്ന് വിരൽ. പാമ്പിന്റെ ശരീരത്തിൽ ഇല്ലാത്തത് എന്ത്? ഉത്തരം കൺപോള. പ്രഭാത ഭക്ഷണമായി കഴിച്ചാൽ കുടവയർ കുറയ്ക്കുന്നത്? ഉത്തരം മുട്ട. നാവുണ്ടായിട്ടും നീട്ടാൻ കഴിയാത്ത ജീവി? ഉത്തരം മുതല. ചൂടുവെള്ളത്തിൽ പ്രസവിക്കുന്ന കടൽ ജീവി? ഉത്തരം തിമിംഗലം. എല്ലുകൾക്ക് ബലം നൽകുന്നത് എന്ത്? ഉത്തരം എള്ള്. ഏത് കുരുവാണ് ഷുഗറിന്റെ മരുന്നിലുള്ളത്? ഉത്തരം ഞാവൽ. ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കഴിക്കേണ്ട പഴം? ഉത്തരം ആപ്പിൾ. രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. രാത്രിയിൽ ഏത് ഭക്ഷണത്തിന്റെ ഉടനെ പാല് കുടിക്കരുത്? ഉത്തരം കപ്പ. വില്ലൻ ചുമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം? ഉത്തരം പെർട്ടൂസിസ്. ഏത് നിറമുള്ള വസ്ത്രം ധരിച്ചാൽ ചൂട് കൂടും? ഉത്തരം കറുപ്പ്. ചൂട് പാലിനകത്ത് ഏത് പദാർത്ഥം കലർത്തരുത്? ഉത്തരം തേൻ. ചെങ്കണ്ണുള്ളവർ എന്ത് ഒഴിവാക്കണം? ഉത്തരം ടി വി കാണൽ. ഏത് വളർത്തുമൃഗത്തിനാണ് മുകളിലത്തെ നിരയിൽ പല്ലില്ലാത്തത്? ഉത്തരം ആട്.
നഖത്തിലെ വെളുത്ത കുത്ത് എന്തിന്റെ കുറവാണ്? ഉത്തരം കാൽസ്യം. വസ്ത്രങ്ങളിൽ എന്ത് സ്പ്രേ ചെയ്യുന്നത് ദുർഗന്ധം ഇല്ലാതാക്കും? ഉത്തരം വോഡ്ക. ഓർമ്മക്കുറവ് പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല നട്ട്സ്? ഉത്തരം ബദാം. സ്ത്രീകൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ഉത്തരം രണ്ട് ലിറ്റർ. ദഹനപ്രക്രിയ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ഉത്തരം അയമോദകം. പച്ചക്ക് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ക്യാബേജ്. ഫ്രിഡ്ജിൽ ഇറച്ചി വെക്കാവുന്ന പരമാവധി ദിവസം? ഉത്തരം നാല്. കൊക്കക്കോള നിരോധിച്ച രാജ്യം ഏത്? ഉത്തരം ക്യൂബ. ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ശരീരഭാഗം? ഉത്തരം തലച്ചോർ. ആർത്തവ സമയത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ഇഞ്ചി. എന്ത് അധികമായാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത കൂടും? ഉത്തരം ചീത്ത കൊളസ്ട്രോൾ. ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കാൻ കാരണമായ രോഗലക്ഷണം? ഉത്തരം കരൾ രോഗം. വേവിക്കുമ്പോൾ വൈറ്റമിൻ എയുടെ അളവ് കൂടുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. നായകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറം ഏത്? ഉത്തരം ചുവപ്പ്.
ഡ്രൈവിംഗ് ലൈസൻസിന് ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ടി വരുന്ന രാജ്യം? ഉത്തരം നോർവേ. ഒരു കയർ എത്ര വധശിക്ഷയ്ക്ക് ഉപയോഗിക്കും? ഉത്തരം ഒന്ന്. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാൽ കുറയുന്ന വേദന? ഉത്തരം ആർത്തവം. ദിവസവും കുളിച്ചാലും അണുക്കൾ കൂടുന്ന ഭാഗം? ഉത്തരം പൊക്കിൾ. ബീഫ് അമിതമായി കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൻകുടൽ. എന്തിന്റെ അഭാവമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാത്തത്? ഉത്തരം വായു. ഒഴിവാക്കിയാൽ ഹൃദ്രോഗ സാധ്യത ഉള്ള ഭക്ഷണ നേരം? ഉത്തരം രാവിലെ. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ അനാവശ്യ കൊഴുപ്പിനെ ഉരുക്കിക്കളയാൻ സഹായിക്കുന്ന പഴം? ഉത്തരം പൈനാപ്പിൾ. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും ഉത്തമം? ഉത്തരം രാമച്ചം. അമിതവണ്ണം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ ഇല? ഉത്തരം കറിവേപ്പില. അരിമ്പാറ മാറ്റുന്നതിന് ഏറ്റവും ഫലപ്രദം? ഉത്തരം വെളുത്തുള്ളി. ഏറ്റവും ഇരുമ്പടങ്ങിയ പഴം ഏത്? ഉത്തരം തണ്ണിമത്തൻ. അൾസറിന് നല്ലത് എന്ത്? ഉത്തരം ഉണക്കനെല്ലിക്ക. വയറുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഉത്തരം ഞാവൽപ്പഴം. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ രക്തം കൂട്ടുന്ന പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്.
ജീരകവും ചെറുനാരങ്ങയും ഒരുമിച്ച് കഴിച്ചാൽ സുഖപ്പെടുന്ന അസുഖം? ഉത്തരം ഗർഭകാല ഛർദി. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാലുണ്ടാകുന്ന ആദ്യ രോഗം? ഉത്തരം മലബന്ധം. ബെഡ്ഷീറ്റ് കഴുകാതെ ഉപയോഗിച്ചാൽ വരുന്ന രോഗം? ഉത്തരം ന്യൂമോണിയ.